അന്തരിച്ച നാടകകൃത്തും സംസ്ഥാന നാടക അവാർഡ് ജേതാവുമായ കട്ടപ്പന കുമ്പുക്കൽ കെ സി ജോർജിന്റെ അനുസ്മരണ യോഗം കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം കെ സിക്ക് ലഭിച്ചിട്ടുണ്ട്. കെ സി ജോർജിന്റെ വിയോഗത്തിലൂടെ നഷ്ടമായത് നാടകലോകത്ത് ഇടുക്കിയുടെ പേരെഴുതി ചേർത്ത പ്രതിഭയെയാണ്. നാടകരചനയ്ക്കൊപ്പം എച്ച് സി എൻ ചാനലിൽ ലേഖകനായും വാർത്താ അവതാരകനായും ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Press club president M T Vipin Das അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അംഗങ്ങൾ കെ സി ജോർജിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം സി ബോബൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സീരിയലിന്റെ ബഹളത്തിനിടയ്ക്കും കെ സി നാടകത്തെ ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ വർഷവും ഒരു നാടകമെങ്കിലും കെ സി എഴുതും. അത് കെ സിയുടെ ഒരു നിർബന്ധമായിരുന്നു. ഈ അവസാന ഇപ്പം എഴുതിയ നാടകം, നമ്മളിപ്പോൾ ആറാം തീയതി കട്ടപ്പന അവതരിപ്പിക്കാൻ പോകുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന് പറയുന്ന നാടകം, ഏതാണ്ട് ഒരു ഒരു മാസം മുമ്പാണ് അത് സ്റ്റേജിലെത്തിയത്. ആ നാടകം അത് ആ, എഴുതാൻ പോകുന്ന സമയത്തും കെ സി തീർത്തും അവശ നിലയിലാണ്. ശാരീരികമായി വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു സമയത്താണ് കെ സി ആ നാടകം എഴുതുന്നത്. അത്രയും ബുദ്ധിമുട്ടുള്ള സമയത്ത് ആലപ്പുഴയിൽ അവിടെ ലോഡ്ജിൽ പോയി കിടന്ന് എഴുതി നാടകം പൂർത്തിയാക്കി തിരിച്ചു വരുമ്പോൾ വീണ്ടും ആശുപത്രിയിലേക്കാണ് പോയത്. അപ്പോൾ അത്രയും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നാടകം പൂർത്തിയാക്കി എന്നുള്ളത്. കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയ നാടകം എഴുതുമ്പോഴും ഇതുപോലെ തന്നെ ആരോഗ്യമായി വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്താണ് നാടകം എഴുതുന്നത്. ആ നാടകത്തിനാണ് ഇത്തവണത്തെ അവാർഡ് കിട്ടുന്നത്. നമ്മളന്നേരം പറഞ്ഞു, നമുക്കൊരു പക്ഷേ ഇനിയിപ്പം ഒരു സീരിയൽ രംഗത്തോ സിനിമാ രംഗത്തോ ഒരു സംസ്ഥാന അവാർഡ് കിട്ടാൻ അർഹനായ ഒരാൾ, അതായിരുന്നു നമുക്ക് കെ സിയെ പറ്റിയുള്ള പ്രതീക്ഷ. ഒരിക്കലും ഇത്രയും പെട്ടെന്ന് അവൻ പോകുന്ന ആരും പ്രതീക്ഷിച്ചില്ല.
K S Francis, Thomas Jose, N K Rajan, J B Joseph, Roy Varghese, Akhil Philip എന്നിവർ സംസാരിച്ചു.